ഹലോ, നമസ്കാരം. സമയം 5 മണി ആയതേ ഉള്ളേ. ദേ രാത്രിയായി. 3:45 ആകുമ്പോഴത്തേക്കും നല്ലോണം രാത്രിയാവും. ഇപ്പം നമ്മളെ വണ്ടിക്ക് ചെറിയൊരു പണി, അതായത് ഓയിലൊന്ന് ചേഞ്ച് ചെയ്യണം. അതുപോലെ നമ്മളെ ഫ്രണ്ട് വിൻഡ് സ്ക്രീൻ ഒന്ന് ഫിറ്റ് ചെയ്യണം. ഭയങ്കര തണുപ്പ്. അപ്പോൾ ഫ്രണ്ട് വിൻഡ് സ്ക്രീൻ ഒന്ന് ഫിറ്റാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോഴത്തേക്കും കുറച്ച് തണുപ്പടിക്കലൊന്നും വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും മഴ കാര്യമായിട്ടിങ്ങനെ നല്ല അത്യാവശ്യം ചെറിയ ചാരൽ മഴയുള്ളപ്പോൾ മുഖത്തേക്ക് അങ്ങനെ അടിക്കത്തില്ല. ഹെൽമെറ്റ് തുറന്ന് വെച്ചൊക്കെ വല്ലപ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും പിന്നെ മൊബൈലൊന്നും അങ്ങനെ നനയത്തില്ല. അപ്പോൾ ഫ്രണ്ടിലെ വിൻഡ് സ്ക്രീൻ ഒന്ന് ഫിറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനവിടെ വർക്ക്ഷോപ്പിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ സാധനം റെഡി സ്റ്റോക്കുണ്ട്, ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. സമയം 5:05, ഒരു 10 മിനിറ്റ് ദൂരേ ഉള്ളൂ. സമയം കണ്ടോ? സമയം കാണിച്ചു തരാം. 5 മണി, 5:05 ആയതേ ഉള്ളൂ സമയം. പക്ഷെങ്കിൽ പാതിരാമണിയായി പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിലേക്ക് പോട്ടെ. എന്താ ഓയിൽ ചേഞ്ചും ഉണ്ട്, പിന്നെ ഒരു ബ്രേക്കൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് അങ്ങനെ കുറച്ച് കുറച്ച് പണിയുണ്ട്. ബ്രസീലിയൻസാണ് വർക്ക്ഷോപ്പ് നടത്തുന്നത്. അങ്ങനെ വർക്ക്ഷോപ്പിലെത്തി. 10 മിനിറ്റ് കൊണ്ട് വർക്ക്ഷോപ്പിലെത്താൻ പറ്റി. സമയം 5:20, 5:22. 10 മിനിറ്റ് കൊണ്ട് വർക്ക്ഷോപ്പിലെത്താൻ പറ്റി. വരുന്ന വഴിക്കെല്ലാം ഭയങ്കര ട്രാഫിക് ആയിരുന്നു. ട്രാഫിക് ആയതുകൊണ്ട് സ്പീഡിൽ കയറാൻ പറ്റും. Yes, today very cold. Yeah, what will do? I think 5 degree.
Yeah.
Yeah.
I'll show you.
Yeah, it's okay. Yeah, why not? By the way, how are you?
I'm good.
<laughs> Okay. Yeah, it's okay. ഞാനേ കഴിഞ്ഞ ദിവസം വേറെ ഒരു വർക്ക്ഷോപ്പിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഇതിപ്പം പുതുതായിട്ടൊരു 5-8 മാസമായിട്ട് തുടങ്ങിയ ഒരു വർക്ക്ഷോപ്പാണ്. അപ്പോൾ യുവമാരുടെ അടുത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്, സ്റ്റോക്കുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ചെയ്തും തരുന്നുണ്ട് വണ്ടി. ഇത് കണ്ടോ, ലോക്കെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് വണ്ടിക്ക് ഇട്ട് കൊടുക്കുന്ന ലോക്കുകളൊക്കെ. നല്ല ചങ്ങല ലോക്കെല്ലാം ഇട്ട് പൂട്ടണം, ഇല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ അതുമാത്രമല്ല, ഹെൽമെറ്റ്, അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവന്മാരുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, 10 മിനിറ്റ് കൊണ്ട്. എന്തായാലും ഞാൻ നോക്കട്ടെ. പുറത്ത് നല്ല ഉഗ്രം തണുപ്പാ. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഡിഗ്രി, 5 ഡിഗ്രി, 5 ഡിഗ്രിയാണ് ഇപ്പോഴത്തെ തണുപ്പ് കാണിക്കുന്നത്. പക്ഷേ ഫീലിങ് 3 ഡിഗ്രി എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഫീലിംഗ് 3 ഡിഗ്രി എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത്. യുവമാർ പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സിഗരറ്റൊക്കെ വലിച്ച് അത്യാവശ്യം പുകയൊക്കെ ഇങ്ങനെ വിട്ടോണ്ടിരിക്കുക, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അവസ്ഥ.
ഏതായാലും കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ടെക്നീഷ്യൻ, മെയിൻ ടെക്നീഷ്യൻ ഉണ്ട്, അവന് പുറത്തെവിടെയാണ് പോയതാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഉള്ളിലോട്ടൊരുത്തൻ പോയിട്ടുണ്ട്, അവൻ തന്നെയാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഒരു വലിയ ക്യാമറയൊക്കെ ഉണ്ട്, അതുപോലെ സ്ക്രീനുണ്ട്. നമുക്ക് ഉള്ളിലെന്താ വണ്ടിക്കകത്ത് പണി നടക്കുന്നതെല്ലാം അവന്മാർക്ക് ഇവിടെ നിന്ന് കാണിച്ചു തരും. ഇവിടെ നിന്ന് കാണാം, ഉള്ളിൽ കയറേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ സാധാരണ കാറിൻ്റെയൊക്കെ ആണെങ്കിലും വർക്ക്ഷോപ്പിൻ്റെ പോയി കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലത്തെ ആ ഏരിയയിലൊന്നും ഇവന്മാർ കയറ്റില്ല. പിന്നെ ചില സ്ഥലത്തൊക്കെ കയറി ഉള്ളിലൊക്കെ കയറി നിൽക്കാറുണ്ട്. ഞാൻ മറ്റേ വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലെല്ലാം കയറി നിൽക്കാറുണ്ട്. മിക്ക സ്ഥലങ്ങളിലും ഇവന്മാർ പറയുന്നത് നിങ്ങൾ പുറത്ത് തന്നെ നിൽക്കുന്നുള്ള രീതിയിലാണ് പറയുക. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞു. സംഗതി 135 പൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 13,500 രൂപ. ഇവിടെ ഉണ്ടാക്കുന്ന പൈസയൊക്കെ ഉണ്ടല്ലോ, ഇവിടെ തന്നെ ഇങ്ങനെ പല കാര്യത്തിനും വേണ്ടിയിട്ടും ചിലവാകും. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. പൈസ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ പല കാര്യത്തിനും ഇത് തന്നെ അവസ്ഥ. ചിലവുകൾ പലതും ആവശ്യത്തിന് ആവശ്യത്തിനുണ്ട്. വണ്ടിയുടെ ലുക്ക് ടോട്ടലി അങ്ങ് മാറി. ഇത് കണ്ടില്ലേ, ഫ്രണ്ടിലെ വിൻഡ്സ്ക്രീൻ അങ്ങ് ഫിറ്റാക്കി. പിന്നെ ഓയിൽ ചേഞ്ച് 135 പൗണ്ട്, 13,500 രൂപയായി. ചെറിയ കാര്യമല്ല, ഒരു വണ്ടി മേടിക്കുന്ന, സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുന്ന പൈസയായി നാട്ടിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും സംഭവം എല്ലാം ക്ലിയറായി, എല്ലാം പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് തന്നു. By the way, thank you so much. കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.